നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇനി വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും ഈ പ്രദേശത്തൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി നൽകുവാൻ തീരുമാനം വന്നിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എവിടെയാണ് അവധി പ്രഖ്യാപിച്ചത്, എന്തുകൊണ്ടാണ് അവധി പ്രഖ്യാപിച്ചത്, അതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരും ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അവധി വാർത്തയിലേക്ക് തന്നെ വരാം. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനാറിനാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലാ കളക്ടർ മാവേലിക്കര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഒക്ടോബർ പതിനാറിന് അവധി പ്രഖ്യാപിച്ചു.